കൂറ്റനാട് എളവാതുക്കൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സേവന സംഘടനയായ ഫ്രണ്ട്സ് ഓഫ് എളവാതുക്കൽ പ്രവർത്തന ഫണ്ട് സമാഹരിക്കുന്നതിന്റെ ഭാഗമായി വിഷു ഭാഗ്യവർഷം 2025 സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ഏപ്രിൽ 14-ന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2 വർഷമായി സാമൂഹ്യ സേവന ചാരിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഫ്രണ്ട്സ് ഓഫ് എളവാതുക്കൽ. നാട്ടിൽ ചെറിയ ഫംഗ്ഷനുകൾക്ക് വേണ്ട കസേര, ടാർപ്പായ, മേശ മുതലായവ സൗജന്യമായി സംഘടന നൽകി വരുന്നുണ്ട്. കൂടുതൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനു വേണ്ടി അംഗങ്ങൾ വിവിധ ഉത്സവ പറമ്പുകളിൽ തട്ടുകടകൾ നടത്തി ലാഭവിഹിതം സംഘടനയ്ക്ക് വേണ്ടി സമാഹരിച്ചിരുന്നു. അതിനുശേഷമാണ് 5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് 200 രൂപയുടെ സമ്മാന കൂപ്പൺ വിറ്റഴിക്കുന്നത്. ഒന്നാം സമ്മാനമായി എൻഫീൽഡ് ബുള്ളറ്റും രണ്ടാം സമ്മാനമായി ഹോണ്ട ആക്റ്റീവ ബൈക്കും മൂന്നാം സമ്മാനമായി 1 പവൻ സ്വർണ്ണ നാണയവും നാലാം സമ്മാനമായി അഞ്ചു പേർക്ക് സോഫ സെറ്റും അഞ്ചാം സമ്മാനമായി 50 പേർക്ക് ഇലക്ട്രിക് കെറ്റിലും കൊടുക്കാനാണ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. 2025 ഏപ്രിൽ 14 വിഷുദിനത്തിൽ FB ലൈവിലൂടെ ദൃശ്യമാകുന്ന രീതിയിലാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. ഫ്രണ്ട്സ് ഓഫ് എളവാതുക്കൽ president P V Moosa, secretary Shinil Jacob, treasurer C Viswanathan, vice president M P Unnikrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഫ്രണ്ട്സ് ഓഫ് എളവാതുക്കൽ കൂറ്റനാട് ഞങ്ങൾ നടത്തുന്ന വിഷു ഭാഗ്യവർഷം 2025 എന്ന സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് ഈ വരുന്ന തിങ്കളാഴ്ച വിഷു ദിനത്തിൽ ഏപ്രിൽ 14-ാം തീയതി കാലത്ത് 11 മണിക്ക് എളവാതുക്കൽ, കൂറ്റനാട് എളവാതുക്കൽ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് വെച്ചിട്ട് നടത്തുന്നുണ്ട്. ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ച പോലെ തന്നെ 5 ലക്ഷത്തിൽ പരം രൂപയുടെ സമ്മാനങ്ങളാണ് ഞങ്ങൾ അതിൽ കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒന്നാം സമ്മാനമായിട്ടുള്ള ബുള്ളറ്റ്, രണ്ടാം സമ്മാനമായിട്ടുള്ള ആക്റ്റീവ, മൂന്നാം സമ്മാനമായിട്ടുള്ള ഒരു പവൻ സ്വർണം, നാലാം സമ്മാനമായിട്ടുള്ള അഞ്ച് പേർക്കുള്ള സോഫ സെറ്റ്, 50 പേർക്കുള്ള ഇലക്ട്രിക് കെറ്റിൽ, എല്ലാ സാധനങ്ങളും ഞങ്ങൾ അവിടെ ഓൾറെഡി റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഭാഗ്യവാനെ കാത്തിരിക്കുകയാണ്. ഞങ്ങൾ ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് ചാരിറ്റി മനുഷ്യസേവ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി തന്നെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഞങ്ങൾ കഴിഞ്ഞ നാലഞ്ച് മാസം മുമ്പായിരുന്നു ഇത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഈ ഏപ്രിൽ 14-ന് ഞങ്ങൾ വിജയകരമായിട്ട് പൂർത്തീകരിക്കുകയാണ്. അതിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചോളൂ.
ഫ്രണ്ട്സ് ഓഫ് എളവാതുക്കൽ എന്ന ഞങ്ങളുടെ കൂട്ടായ്മയുടെ രണ്ടാമത്തെ സമ്മാന പദ്ധതിയാണ് 2025 ഏപ്രിൽ 14-ാം തീയതി നറുക്കെടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ മുന്നേ ഓണം സീസണിൽ ഞങ്ങൾ ഫസ്റ്റ് ഒരു സമ്മാന പദ്ധതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ ഫണ്ട് കൊണ്ട് ഞങ്ങൾ കുറച്ച് കസാല, ടാർപ്പായ, കുറച്ച് ടേബിള്, ഒരു ടീ കെറ്റിൽ ഇത് വാങ്ങിയിട്ട് ഞങ്ങളുടെ നാട്ടിൽ ചുറ്റുവട്ടത്തുള്ള ചെറിയ ചെറിയ പരിപാടികൾക്ക് ഞങ്ങൾ സൗജന്യമായി, അതായത് വാടകയില്ലാതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയാണ് ഞങ്ങൾ രണ്ടാമത്തെ ഈ വിഷു ഭാഗ്യ വർഷ സമ്മാന പദ്ധതി. അതിന് എല്ലാവരുടെയും സഹകരണം വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ വിഷു ദിനത്തിൽ ഏപ്രിൽ 14-ാം തീയതി ഞങ്ങളുടെ എളവാതുക്കൽ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് ഈ നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.